റോമാലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന 5 സ്ഥിരീകരണങ്ങളിൽ അഞ്ചാമത്തേതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ മുന്നറിവ്, ദൈവത്തിൻ്റെ മുൻനിയമനം, ദൈവത്തിൻ്റെ വിളി, ദൈവത്തിൻ്റെ നീതീകരണം. ഈ 4 സംജ്ഞകൾ ഇതിനോടകം നമ്മുടെ വിചിന്തനത്തിന് വിധേയപ്പെട്ടു കഴിഞ്ഞു. അഞ്ചാമതായി പറയുന്നത് അവൻ മുന്നറിഞ്ഞവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്നാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വിദൂരഭാവിയിൽ ജനിച്ച് ജീവിക്കാൻ പോകുന്ന ഒരു പാപിയായ മനുഷ്യനും സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ ദൈവം മുന്നറിഞ്ഞവനായും ദൈവം മുൻനിയമിച്ചവനായും ദൈവം വിളിച്ചവനായും ദൈവം നീതീകരിച്ചവനായും ദൈവം തേജസ്കരിച്ചവനായും ദൈവം കാണുന്നു. ദൈവം എല്ലായ്പ്പോഴും പ്രസന്റിൽ ജീവിക്കുന്നവനാണ്. ദൈവത്തിന് ഇന്നലകളില്ല. Jesus Christ the same yesterday, today and forever. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇപ്പം ദൈവം എന്നും ഇന്നിലും ഞാനും നിങ്ങളും കാലത്തിലും ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇന്നലെ, ഇന്ന്, നാളെ എന്ന് പറയുന്ന ദിവസങ്ങളുടെ അല്ലെങ്കിൽ കാലത്തിൻ്റെ 3 പ്രവിശ്യമുള്ളത്. ദൈവത്തിന് അങ്ങനെയില്ല. ദൈവം എന്നും ഇന്നിൽ ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് നാം ഇന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവവേദ്യമാകുന്ന ആത്മരക്ഷയെ ദൈവം വാസ്തവത്തിൽ നിത്യതയിൽ വെച്ച് തന്നെ കണ്ടു എന്ന് പറഞ്ഞാൽ ദൈവം സദാസമയവും ഇന്നിൽ അധിവസിക്കുന്നവനാകിയാൽ തൻ്റെ മുന്നറിവിൽ ആ കാര്യങ്ങളെ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ വിളിച്ചവരെ ദൈവം നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. പൗലോസിൻ്റെ പ്രഭാഷണങ്ങളിൽ, രചനകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു പദപ്രയോഗമാണ് തേജസ്കരണം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തേജസ്സാണല്ലോ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവൻ നഷ്ടപ്പെട്ടത്. എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാൽ ആ ദൈവ തേജസ്സിലേക്ക് മടങ്ങി വരുവാനുള്ള പ്രൊവിഷൻ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി. ആ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടിയാണ് ഞാനും നിങ്ങളും കാത്തിരിക്കുന്നതും. റോമാലേഖനം 8-ാം അധ്യായത്തിൽ തന്നെ അപ്പോസ്തലൻ പറയുന്നു, സൃഷ്ടി ഇന്നുവരെയും ഞരക്കത്തോടെ ആ തേജസ്കരണത്തിന്റെ ദിവസത്തെ കാത്തിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു പാപിയെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരുടെ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് തേജസ് ധരിച്ചതുപോലെ തൻ്റെ തേജസ് അവൻ നമ്മെ ഇതിനോടകം തന്നെ ധരിപ്പിച്ചു കഴിഞ്ഞു. സ്ഥാനീയമായി നാം തേജസ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. സ്ഥാനീയമായി നാം വിളിക്കപ്പെട്ടു കഴിഞ്ഞു. സ്ഥാനീയമായി നാം രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു. സ്ഥാനീയമായി നാം നീതിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഭാവിയിൽ സംഭവിക്കാനുള്ളത് നമ്മുടെ ഭാവിയിലെ തേജസ്കരണമാണ്, അതായത് ശരീരത്തിൻ്റെ തേജസ്കരണമാണ്. ആത്മാവിൻ്റെ തേജസ്കരണം കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച മാത്രമേ തന്നെ അത് സംഭവിച്ചിരിക്കയാൽ ഇന്നത് നമ്മുടെ വർത്തമാനകാല അനുഭവമാണ്. തേജസ്കരിക്കപ്പെട്ടവരായ നാം നിത്യതേജസ്സിനായി വിളിച്ച് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അത് അനധിവിദൂര ഭാവിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് സാധിക്കുന്നതോടുകൂടെ സമ്പൂർണ്ണമായി നമ്മിൽ നിവർത്തിക്കപ്പെടും എന്നുള്ള പ്രത്യാശയാണ് ഈ വചനഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് നമുക്ക് നൽകിയിട്ടുള്ളത്.